ആശുപത്രി സ്റ്റീൽ വേലിക്കുള്ളിൽ കുടുങ്ങിയ കുട്ടി ഫയർ Rescue അധികൃതരെത്തി ഒടുവിൽ രക്ഷിച്ചു. Vadakara ജില്ലാ ആശുപത്രിയാണ് എല്ലാവരെയും ആശങ്കയിലാക്കിയ ഈ സംഭവം ഉണ്ടായത്. പുതിയ കെട്ടിടത്തിലെ വേലിക്കിടയിലാണ് 6 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് കുടുങ്ങിപ്പോയത്. ആശുപത്രി അധികൃതരും കുട്ടിയുടെ ബന്ധുക്കളും രക്ഷിക്കാൻ ആദ്യം ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. Vadakara ഫയർഫോഴ്സ് Rescue വിഭാഗം എത്തിയാണ് പിന്നീട് പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി രക്ഷിച്ചത്. CK Vijayan വിവരങ്ങളുമായി. വിജയൻ, ചെറിയ കുട്ടികളടക്കം വരുന്ന സ്ഥലമാണ്. എങ്ങനെ ഇങ്ങനൊരു വേലി അവിടെ വന്നു? എങ്ങനെ ഈ അപകടമുണ്ടായി? ഇത് അപകടകരമായ വേലിയാണോ? കുഞ്ഞിനെന്തെങ്കിലും പരിക്കുണ്ടോ?
രതീഷ്, ഇത് കുട്ടി കളിക്കുന്നതിനിടയിൽ, ഒരു കൗതുകത്തിന് കളിക്കുന്നതിനിടയിൽ പറ്റിയ ഒരു അബദ്ധം എന്ന് പറയാവുന്നതാണ്. രണ്ട് ഭാഗവും സ്റ്റീൽ കൊണ്ട് ഒരു ഇൻവേർട്ടഡ് യു ഷേപ്പിലുള്ള ഒരു ബാരിക്കേഡായിരുന്നു. ആ ബാരിക്കേഡിന്റെ ഇടയിലൂടെ നിന്ന് കളിക്കുമ്പോൾ തല അകത്തേക്ക് ഇടുന്നു, തല അകത്തേക്ക് പോയി. പക്ഷെ പിന്നീട് തല തിരിച്ചെടുക്കാനാവുന്നില്ല, ശരീരം തിരിച്ചങ്ങോട്ട് കടത്താനുമാകുന്നില്ല. അങ്ങനെ ഏതാണ്ട് കുറെ നേരം അങ്ങനെ നിന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, കുട്ടിയുടെ മാതാവ് അവരോട് സംസാരിച്ച് ആ കുട്ടിയെ ഏതാണ്ട് സമാധാനിപ്പിച്ച് നിർത്തുന്നതൊക്കെ. പിന്നീട് ഫയർഫോഴ്സ് വരികയും അവരുടെ ഉപകരണങ്ങളുമായി വന്ന് അത് മുറിച്ച് നീക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ അങ്ങനെ ഒരു ബാരിക്കേഡിന് എന്തിനാണ് അങ്ങനെ ഒരു ഷേപ്പ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഈ മുനയുള്ള ഭാഗങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്തതാകാം എന്നാണ് കരുതുന്നത്. പക്ഷെ എന്തായാലും കുട്ടിക്ക് യാതൊരു പരിക്കുമില്ല, പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് വളരെ നല്ല രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തകർ അത് മാനേജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.